അമ്മന്റെ പൊന്നി, അമ്മയുടെ തക്കര അകത്തോട്ട് വരുന്നുണ്ടോ? അമ്മേന്റെ കുഞ്ഞ് അകത്തോട്ട് വരുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടോടാ? ഇല്ല. പുറത്ത് കളിക്കുക ചേച്ചിക്കുട്ടീന്റെ കൂടെ. പൊന്നുമണി വരുന്നുണ്ടോ അമ്മേന്റെ അടുത്തോട്ട്? കുഞ്ഞ്, അയ്യോ നല്ല സുഖമുണ്ട് അങ്ങനെ നിക്കാന്. ഉണ്ടോ? അയ്യോ എന്റെ കുഞ്ഞു വാവയാണത്. ഓ അമ്മേന്റെ കുഞ്ഞു വാവയ്ക്ക് ചൂടൊക്കെ ഉണ്ടോ? അയ്യോ ഇല്ലടാ. ഓ എന്റെ പൊന്നെ, ഉറങ്ങിപ്പോ വീഴും സ്നേഹിച്ച് സ്നേഹിച്ച്. ഓ എന്റെ ചാക്കടിക്ക് ചൂടൊക്കെ ഉണ്ടോ? ചൂട് നോക്കച്ചേ, ഉറങ്ങവൻ. അയ്യോ പൊന്നു മാനിക്കുട്ടിയാണോ? ചെടിച്ചട്ടിന്റെ മുകളിൽ കയറിക്കുന്ന. അമ്മേ, എന്റെ അടുത്തോട്ട് എത്താൻ വേണ്ടിട്ടാ നേരെ കൊറേ നോക്കി, നേരത്തെ എത്തുന്നില്ല. പിന്നെ അവൻ തന്നെ കണ്ടുപിടിച്ചടി ചെടിച്ചട്ടീന്റെ മോള്. കുഞ്ഞു മാനിക്കുട്ടി, അമ്മയുടെ പൊന്നു കൂടെ ആണോ അത്? അയ്യോ വെയിലടി, കൂട്ടിൽ കൊണ്ടാക്കും മോളെ. ഓ മതിട്ടാ, പാല് വേണോ കുഞ്ഞിന്?
അവന് ചെവി പൊക്കുമ്പോ രസമല്ലേ?
ആ ചെവി ഇങ്ങനെ ആക്കുമ്പോലെ ആ സ്നേഹം വരുമ്പോഴേ ഇങ്ങനെ ചെവി ഇങ്ങോട്ട് പോവുക. ഓ എന്റെ പൊന്നത്, അമ്മന്റെ പൊന്നത്, അമ്മന്റെ പൊന്ന് അല്ലേ?
ആ,
ഇത് അമ്മന്റെ പൊന്നല്ലേ ഇത്? അയ്യോ ഞങ്ങളുടെ പൊന്ന്.
എന്റെ കുഞ്ഞു
അയ്യോ ചക്കര ചക്കര കുട്ടി.
അതിന്റെ കട രസം ചെവി പൊക്കുന്നതല്ലേ? ചെവി പൊക്കുമ്പോ രസാ.
അയ്യോ ടാറ്റാ ടാറ്റാ.
അതാ ചെവി പൊക്കി
മതി, എടുത്ത് കൂട്ടിയിടേ മതി. അമ്മ എത്ര സ്നേഹിക്കണുള്ളൂ നിന്നെ. ടാറ്റാ കുഞ്ഞു, ടാറ്റാ
വാലാട്ടുന്നുണ്ട്
കുഞ്ഞു. അമ്മയുടെ പൊന്നിന് പാല് വേണോ?
കുഞ്ഞ.
എടി ഇറക്കടി എന്നെ, അറിഞ്ഞോ?
കുഞ്ഞാ ഷേക്കണ്ട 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 തരില്ല. ഷേക്കണ്ട ഷേക്കണ്ട കുഞ്ഞു ഷേക്കണ്ട. ഞാനൊന്ന് പഠിപ്പിച്ചില്ല ഷേക്കണ്ട ഷേക്കണ്ട ഷേക്കണ്ടടാ, എടാ ഷേക്കണ്ടടാ, ഷേക്കണ്ട. മമ്മീനെ മതി, ഞാൻ പോന്നു, ഞാൻ പോണേ. എന്താ പോയി. ഷേക്കണ്ട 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 ഷേക്കണ്ടടാ ഷേക്കണ്ട. ഇവന്റെ ഒരു കൊര, എന്റെ ദൈവമേ, മതി കൊരച്ചത്, ഷേക്കണ്ടടാ. ഒന്ന് വേണം മുത്തേ, ഒരു ഷേക്കണ്ടാടാ, ഇവിടെ നാണം കിടത്തലടാ. ഷേക്കണ്ട ഒന്ന് കാണാ, ഒന്ന് ഷേക്കണ്ട എടാ, കൊരച്ചത് മതി, ഒരു.
കടിക്കാനല്ല. Shake hand, shake hand, shake hand, shake hand, shake hand, shake hand, ആ ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ്. കടിക്കാനല്ല. ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ്, shake hand. എന്താടാ ഷേക്ക് ഹാൻഡ്? ആ ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ്, shake hand, shake hand, ആ ഷേക്ക് ഹാൻഡ്, ആ ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ്. കുഞ്ഞു ഷേക്ക് ഹാൻഡ്, ഷേക്ക് ഹാൻഡ്. ഞാൻ നിന്റെ കൈ പിടിക്കണം. നിന്നെ ഞാനല്ലോ. ഉണ്ട്. ഒരു ഷേക്കണ്ട, ഒരു ഷേക്കണ്ട, ഒരു ഷേക്കണ്ടടാ, ഒരു ഷേക്കണ്ട, ഒരു ഷേക്കണ്ട. എന്നെ കടിക്കരുത് പ്ലീസ്. ഒരു ഷേക്കൻഡ്. നാണം കെടുത്തല്ലോ. പോവല്ലേ ഇങ്ങോട്ട് വാ.